നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇറാന്റെ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവ ഉൾപ്പെടെയുള്ള 3 ആണവ കേന്ദ്രങ്ങളിൽ US നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് മിഡിൽ ഈസ്റ്റിലെ ഓരോ അമേരിക്കൻ പൗരനും സൈനിക ഉദ്യോഗസ്ഥരും ഇപ്പോൾ ടെഹ്റാന്റെ ലക്ഷ്യത്തിലാണെന്നാണ് ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ മുന്നറിയിപ്പ് നൽകിയത്. ഇതിന് പിന്നാലെ ഇസ്രയേലിൽ കനത്ത തിരിച്ചടി നടത്തിയിരിക്കുകയാണ് ഇറാൻ. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ച മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇസ്രയേലിലുടനീളം വ്യോമ സൈറണുകൾ കേട്ടത്. ഇസ്രയേലിനെതിരെ പുതിയ മിസൈൽ ആക്രമണം നടത്തിയതായി ഇറാനിയൻ സ്റ്റേറ്റ് ടിവിയും പ്രഖ്യാപിച്ചു. ഇറാനിൽ നിന്ന് തൊടുത്തുവിട്ട മിസൈലുകൾ തടയുവാൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ടെൽ അവീവിൽ വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങുകയാണ്. ജെറൂസലേമിലും ഹൈഫയിലും സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ആക്രമണങ്ങളുടെ സ്ഥലങ്ങളും ദൃശ്യങ്ങളും പോസ്റ്റ് ചെയ്യുന്നതോ പങ്കിടുന്നതോ ഒഴിവാക്കണമെന്ന് അധികൃതർ വീണ്ടും പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഇറാന്റെ ആണവായുധങ്ങൾക്കെതിരായ US ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലിൽ ഒന്നിലധികം സ്ഫോടനങ്ങൾ നടന്നതായാണ് റിപ്പോർട്ടുകൾ. സൈറണുകൾ ഇപ്പോഴും മുഴങ്ങുകയാണ്. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്തെത്തിയിരുന്നു. അമേരിക്ക ഫലം അനുഭവിക്കുമെന്ന് മുൻ വീഡിയോ റീഷെയർ ചെയ്തുകൊണ്ടായിരുന്നു ഖമേനി പ്രതികരിച്ചത്. ഞങ്ങൾക്ക് നേരെയുള്ള ആക്രമണം USന്റെ കുഴി തോണ്ടുന്നതായിരിക്കുമെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം ഖമേനി പങ്കുവച്ചിരുന്നു. ആ വീഡിയോയാണ് ആണവ കേന്ദ്രങ്ങളെ ആക്രമണത്തിന് പിന്നാലെ അദ്ദേഹം റീഷെയർ ചെയ്തത്. ഇറാൻ നേരിടുന്ന ഏതൊരു ദോഷത്തെക്കാളും വളരെ വലുതായിരിക്കും അമേരിക്കയ്ക്ക് സംഭവിക്കുന്ന നാശനഷ്ടങ്ങളെന്നും ഖമേനിയുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ആക്രമണം അതിരൂക്ഷമായി ഇസ്രയേലിൽ നടത്തുന്നത്. ഇസ്രയേലിലേക്ക് 30 മിസൈലുകൾ അയച്ചുവെന്നും തെല്ലവീവിലും ജെറുസലേമിലും സ്ഫോടനമുണ്ടായെന്നും ഇറാൻ സൈനിക വക്താവ് അറിയിച്ചു. അതിശക്തമായ ആക്രമണമാണ് ഇസ്രയേലിൽ നടന്നതെന്നും സേന അറിയിച്ചിട്ടുണ്ട്. 40 മിസൈലുകളാണ് ഹൈഫയിൽ മാത്രം പതിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. ഇസ്രായേലിലുടനീളം വ്യോമാക്രമണ സൈറണുകളാണ് മുഴങ്ങുന്നതെന്നും ഇസ്രായേലിന്റെ ഭൂരിഭാഗം ജാഗ്രതാ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിന് പിന്നാലെ മുഴുവൻ വിമാനത്താവളങ്ങളും ഇസ്രായേൽ അടച്ചിരുന്നു. മുൻകരുതൽ എന്ന നിലയിൽ വ്യോമാതിർത്തികൾ അടച്ചതായി ഇസ്രായേൽ എയർപോർട്ട് അതോറിറ്റി പ്രഖ്യാപിച്ചു. വ്യോമാതിർത്തികൾ അടച്ചതിനാൽ ഈജിപ്തിലേക്കും ജോർദാനിലേക്കുമുള്ള കരമാർഗങ്ങൾ തുറന്നിരിക്കുന്നതായി തുറമുഖ അതോറിറ്റി അറിയിച്ചു. ഫോർദോ ഉൾപ്പെടെ ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിലാണ് ഇന്ന് അമേരിക്ക ബോംബിട്ടത്. ഫോർദോയ്ക്ക് പുറമെ നതാൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങളാണ് US bomb വർഷിച്ചത്. ദൗത്യം പൂർത്തീകരിച്ച് ബിഗ് 2 ബോംബർ വിമാനങ്ങൾ സുരക്ഷിതമായി മടങ്ങിയെന്നാണ് US president Donald Trump അറിയിച്ചത്. ഇനി സമാധാനത്തിന്റെ യുഗമെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. അമേരിക്കയുടെ ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണങ്ങളിൽ പ്രതികരണവുമായി ഇറാൻ രംഗത്ത് വന്നിരുന്നു. ഫോർദോ ആണവ നിലയത്തിന്റെ ഒരു ഭാഗത്തിന് നാശനഷ്ടമുണ്ടായെന്നാണ് ഇറാൻ അറിയിച്ചിട്ടുള്ളത്. ബോംബ് പതിച്ചത് ഫോർദോ പ്ലാന്റിന്റെ കവാടത്തിലെന്നും റേഡിയേഷൻ ഇല്ലെന്നും ജീവനക്കാർ സുരക്ഷിതരാണെന്നും ഇറാൻ അറിയിച്ചു. സമ്പുഷ്ടീകരിച്ച യുറേനിയം രഹസ്യ കേന്ദ്രത്തിലേക്ക് ഇറാൻ മാറ്റിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മുഴുവൻ കേന്ദ്രങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ടെന്നും ഇറാൻ അറിയിച്ചു. 6 ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയത്. ഫോർദോയുടെ കവാടത്തിൽ ഒന്നിനു പിറകെ ഒന്നായി ഇട്ടുവെന്നും നതാൻസിലും ഇസ്ഫഹാനിലും ഉപയോഗിച്ചത് 30 ടൊമാഹ്വാക്ക് മിസൈലുകളാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ മുങ്ങിക്കപ്പലുകൾ ഈ ആക്രമണത്തിന് ഉപയോഗിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്.
ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുവാനായി ഇസ്രയേലും യുഎസും ഒരു വർഷം മുൻപേ പരിശീലനം പൂർത്തിയാക്കിയതായാണ് യുഎസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൃത്യമായ ഏകോപനത്തോടെയായിരുന്നു ആക്രമണം നടത്തിയത്. ആക്രമണം ആണവ കേന്ദ്രങ്ങളിൽ മാത്രമാണെന്നും തിരിച്ചടിക്ക് ശ്രമിക്കരുതെന്നും തെഹ്റാനെ അറിയിച്ചുവെന്ന് വൈറ്റ് ഹൌസും പ്രതികരിച്ചു. ഏറ്റവും കടുപ്പമേറിയ ആക്രമണം വേണ്ടി വന്നത് ഇസ്ഫഹാനിലെ ആണവ കേന്ദ്രങ്ങളിലാണെന്നും ഫോർദോയേക്കാൾ സങ്കീർണമായിരുന്നു ഇവിടുത്തെ ആക്രമണമെന്നും യുഎസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ കൂടുതൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇറാൻ തിരിച്ചടിച്ചാൽ കഴിഞ്ഞ ദിവസം രാത്രി നടന്നതുപോലെ ആകില്ലെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനിൽ ഇനിയും ലക്ഷ്യകേന്ദ്രങ്ങളുണ്ടെന്നും ഉടൻ സമാധാനം സാധ്യമായില്ലെങ്കിൽ ആ കേന്ദ്രങ്ങളും ആക്രമിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനിൽ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് പിന്നാലെ ന്യൂയോർക്കിൽ പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇറാനിലെ സംഘർഷ സാഹചര്യം ട്രാക്ക് ചെയ്യുന്നുണ്ടെന്നും ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റ് എക്സിൽ കുറിച്ചു. ന്യൂയോർക്കിലെ 8 ദശലക്ഷത്തിലധികം നിവാസികൾക്ക് സുരക്ഷയൊരുക്കുമെന്നും സിറ്റിയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമോ എന്ന് നിരീക്ഷിക്കുമെന്നും ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റ് എക്സിൽ കുറിച്ചിട്ടുണ്ട്. ന്യൂയോർക്കിലെ മതപരവും സാംസ്കാരികവും നയതന്ത്രപരവുമായ സ്ഥലങ്ങളിലേക്ക് പോലീസിനെ വിന്യസിച്ചിരുന്നതായി ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങളാണ് യുഎസ് ബോംബ് വർഷിച്ചത്. ന്യൂസ് ഡെസ്ക്, malayalivartha.